അസ്സലാമു അലൈക്കും. സമാധാനവും സ്വസ്ഥതയും നമുക്കൊക്കെയും തന്നെയും കൈവരിക്കാനാകട്ടെ പ്രാർത്ഥിക്കുന്നു. ഈ ഒരു സമ്മേളനം കാലത്തിൻ്റേതാണ്. ഈ ഒരു സമ്മേളനം, ഈ ഒരു വേദിയും സമകാലീന സാഹചര്യങ്ങളുടേതാണ്. ഇതിന് പ്രസക്തിയേറെയുണ്ട്. കേരളത്തിന് മതമൈത്രിയുടെ ആശയം പറഞ്ഞു കൊടുക്കേണ്ടതില്ല, അതിൻ്റെ ചരിത്രത്തിലുണ്ട്. അതിൻ്റെ വർത്തമാനകാല ജീവിതം എന്തായാലും കഴിഞ്ഞ കാലം, ഗതകാലം അതിനെക്കുറിച്ച് വളരെ ഹൃദയത്തിൽ നിന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. സമന്വയത്തിൻ്റെ ഒരു സംസ്കാരം തന്നെ കേരളത്തിലുണ്ടായിരുന്നു. ഭാഷ, വേഷം, ഭക്ഷണം, പ്രാർത്ഥനാലയം, പാർപ്പിടം എന്നിവയിലൊക്കെയും തന്നെയും ഈ സമന്വയ സംസ്കാരത്തിൻ്റെ അടയാളങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. കേരളം ഭരിച്ചിരുന്നത് നാടുവാഴികളായിരുന്നു. എന്നാൽ മലബാറിലുള്ള മുസിരിസ് ഭക്ഷണം തുടങ്ങിയിരിക്കുന്ന മലബാറിനെയും സംയോജിപ്പിച്ചിട്ടുള്ള മുസിരിസും നമ്മുടെ കൊടുങ്ങല്ലൂരാണെന്ന് കരുതപ്പെടുകയും അല്ലെന്ന് പറയുകയും ഒക്കെയും ചെയ്യുന്ന മുസിരിസും ഒപ്പം തന്നെ പട്ടണവും പറവൂരിനടുത്തുള്ള പട്ടണവും ഒക്കെയും തന്നെയും വിദേശികളെ ആകർഷിച്ചിരുന്നു. സഹവർത്തിത്വത്തിൻ്റെ ഒരു വൈദേശിക ബന്ധം കേരളത്തിൽ എന്നോ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പത്താം നൂറ്റാണ്ട് വരെയും ഉണ്ടാകാതിരുന്ന, പത്താം നൂറ്റാണ്ടിന് ശേഷം മെല്ലെയാണെങ്കിലും ഉണ്ടായിത്തീർന്നിട്ടുള്ള പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടുകൂടി ശക്തമായ ഒരു ഭരണാധികാരികളുടെ സമുച്ചയം ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള സാമൂതിരി രാജാക്കന്മാരാണ്. അവരോടൊപ്പം ചേർന്ന് നിന്നിട്ടുള്ള ഹൈന്ദവരോടൊപ്പം ചേർന്ന് നിന്നിട്ടുള്ള മുസ്ലിങ്ങളുമാണ് ഇവിടുത്തെ പുതിയ സംസ്കാരത്തിൻ്റെ ഒരു അടയാളപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ളത്. അത്ഭുതകരമാണ്. നിങ്ങൾ മുഹമ്മദ് കാസിയെക്കുറിച്ച് കേട്ടിരിക്കും. മൊഹീദ്ദീൻ മാല രചിക്കപ്പെട്ട കരങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ മുബീൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൻ്റെ ആമുഖത്തിൽ അദ്ദേഹം ഈ ഗ്രന്ഥം സമർപ്പിച്ചിരിക്കുന്നത് ഈ ഗ്രന്ഥം സമർപ്പിച്ചിരിക്കുന്നത് പടച്ചതമ്പുരാനായ അള്ളാഹുവിനും പിന്നെ നാടുവാഴിയായ മുസ്ലിങ്ങളുടെയുമൊക്കെയും സംരക്ഷകനായ സാമൂതിരി രാജാവിനുമാണ് എന്നുള്ളതാണ്. ചാലിയം കോട്ട തകർത്തതിൻ്റെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ ചാലിയം കോട്ട തകർത്തതിൻ്റെ കഥയാണ് ഫത്ഹുൽ മുബീൻ പറഞ്ഞിരി പറഞ്ഞിരിക്കുന്നത്. നായർമാരും മാപ്പിളമാരും ഒന്നിച്ചു നിന്ന് സാമൂതിരിയുടെ അവകാശമില്ലാതെ അനുവാദമില്ലാതെ ഉണ്ടാക്കിയിട്ടുള്ള ചാലിയം കോട്ട തകർത്തു എന്നുള്ളത് മാത്രമല്ല, ആ തകർത്ത കെട്ടിടത്തിൻ്റെയും കോട്ടയുടെയും വസ്തുവകകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അൽബുക്കർക്ക് എന്ന രണ്ടാം പോർച്ചുഗീസ് സഞ്ചാരി നശിപ്പിക്കപ്പെട്ട മിഷാ മിഷ്കാൽ പള്ളി കെട്ടുവാനുള്ള അധികാരവും അവസരവും സാമൂതിരി കൊടുത്തിട്ടുള്ളത്.
അതിലൊരു സമന്വയത്തിൻ്റെ ഒരു അടയാളം വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പള്ളി പൊളിച്ചത് നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ കോട്ട കൊണ്ട് തന്നെ ഇതാ ഈ പള്ളി പുനർനിർമ്മാണം നടത്തിക്കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഇന്നും ചരിത്രത്തിൻ്റെ ഭാഗമായി ബാക്കിയായിരിക്കുന്ന മിഷ്കാൽ പള്ളി ആ സന്ദേശം പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സാമൂതിരിയുടെ കോഴിക്കോട് വ്യത്യസ്ത സമൂഹങ്ങളുടെ ഐക്യം വെളിപ്പെടുത്തുന്നതായിരുന്നു. ഇന്നലെയിലേക്ക് നോക്കാതെ ഇന്നിനെ നോക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഹിന്ദു മുസ്ലിം മൈത്രി, കോ എക്സിസ്റ്റൻസ്, സഹവർത്തിത്വം ഇത്രമാത്രം ശക്തമായ തരത്തിലുണ്ടായിരുന്ന ഒരു രാജഭരണം ഇന്ത്യയിൽ ഒരിടത്തും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. രാജാവ് തിട്ടൂരമിറക്കിയിരുന്നു. തീരപ്രദേശത്തുള്ള മുസ്ലിം കുടുംബങ്ങളിൽ നിന്ന്, ഹൈന്ദവ കുടുംബങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരാൾക്കെങ്കിലും ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്താമെന്ന് തിട്ടൂരമറിയിച്ചിട്ടുള്ള സാമൂതിരി രാജാവ് ഭരിച്ചിട്ടുള്ള നാടാണ് മലബാർ എന്നുള്ളത് മനസ്സിലാക്കുമ്പോഴാണ്. ക്ഷേത്രത്തിൻ്റെ തച്ചുശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് പേർഷ്യയിൽ നിന്നോ അറബിയയിൽ നിന്നോ വന്നിട്ടുള്ളവർക്ക് ആരാധനാലയത്തിൻ്റെ തച്ചുശാസ്ത്രം നമുക്ക് നൽകാനില്ലാത്തത് കൊണ്ട് ആ കല, തച്ചുശാസ്ത്രം, കേരളീയമായ തച്ചുശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ആദ്യകാല പള്ളികളൊക്കെയും തന്നെ ഈ മുസ്ലിങ്ങളുടെ പള്ളികൾ നിർമ്മിച്ചിട്ടുള്ളത്. സമന്വയത്തിൻ്റെ സംസ്കാരമാണത്. മരുമക്കത്തായം പോലും മുസ്ലിങ്ങൾക്ക് അന്യമായിരുന്നില്ല തീരപ്രദേശത്തുള്ളവർക്ക് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ അധികം ഗവേഷണമൊന്നും വേണ്ടതില്ല. ഇന്നും ബാക്കിയായി കിടപ്പുള്ളതാണത്. നായർ തറവാടുകളുടെ സമുച്ചയത്തിൻ നായർ തറവാടുകളുടെ സാമൂഹ്യ ഘടനയിൽ നിന്ന് ശക്തി ഉൾക്കൊണ്ടുകൊണ്ട് ഈ പുതിയാപ്പിള സമ്പ്രദായം നിലനിൽക്കുന്ന മരുമക്കത്തായ സമ്പ്രദായം കേരളത്തെയല്ല ലക്ഷദ്വീപിനെയും അടയാളപ്പെടുത്തുന്നതിന് കാരണമായിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളത്. കച്ചവടക്കാരുടെ ഒരു സമൂഹം ഉണ്ടാകുകയാണെങ്കിൽ അത് സമാധാനത്തിൻ്റെ ദേശമായിരിക്കണമെന്ന് സാമൂതിരിക്ക് നല്ല വ്യക്തതയുണ്ടായിരുന്നു. സാമൂതിരി രാജാക്കന്മാർക്ക് നല്ല വ്യക്തതയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ വ്യക്തത നിലനിർത്തിക്കൊള്ളുവാനുള്ളത് ഏർപ്പാടുകളും ചുറ്റുവട്ടവും കൊടുത്തിട്ടുള്ളത്. അബ്ദുൾ റസാഖ്, ഇബ്നു ബത്തൂത്ത, ഫാഹിയാൻ തുടങ്ങിയിരിക്കുന്ന ഗവേഷകന്മാർ, സഞ്ചാരികൾ, പതിമൂന്ന് മുതൽ പതിനഞ്ച് നൂറ്റാണ്ട് വരെ കാലത്ത് വന്നിട്ടുള്ള സഞ്ചാരികൾ ഇവിടുത്തെ ഈ സഹവർത്തിത്വത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആർക്കും അവരുടെ ആരാധനാലയം കെട്ടിപ്പടുക്കുവാനും ജീവിക്കുവാനുമൊക്കെയുള്ള അനുവാദം നൽകിയിരുന്ന ഒന്നായിരുന്നു, സുരക്ഷിതമായ സ്ഥലമായിരുന്നു എന്നുള്ളത്. ഇരുന്നൂറിലധികമുള്ള കപ്പലുകൾ ഒരേ സമയത്ത്, അന്നത്തെ കപ്പലുകൾ ഒരേ സമയത്ത് പല രാജ്യങ്ങളിൽ നിന്ന് വരുമ്പോൾ ഈ രാജ്യം തകർക്കുവാനും ഈ സമ സമന്വയ സംസ്കാരം തകർക്കുവാനുമാണല്ലോ നമ്മുടെ പോർച്ചുഗീസുകാർ ശ്രമം നടത്തിയിട്ടുള്ളത്. ആ പോർച്ചുഗീസുകാരുടെ ശ്രമങ്ങളെ ഒന്നിച്ചു നിന്ന് നേരിട്ടിട്ടുള്ളതും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഞാൻ പറയുന്നത് ഇത്ര മാത്രമുള്ളത്, നാം ഇവിടുത്തെ സമാധാനത്തിൻ്റെ ദൂതന്മാരായിരുന്നു. നാം ഐക്യത്തോടു കൂടി ഒന്നിച്ച് ജീവിച്ചിട്ടുള്ള ആളുകളായിരുന്നു. വേഷത്തിൽ പോലും നമുക്കൊരു അറബ് വേഷമല്ല ഇന്നും നമ്മൾ ഭൂരിപക്ഷം ആളുകൾ കൊണ്ട് നടക്കുന്നത്, കേരളീയ വേഷമാണ്. ഈ സംസ്കാരവുമായി ഇഴുകിച്ചേർന്നിട്ടുള്ള ഒരു മുസ്ലിം ക്രൈസ്തവ സമൂഹങ്ങളുടെ ഒരു സമുച്ചയമാണ് കേരള സമൂഹം എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ഇന്ന് നമ്മൾ കൈക്കൊള്ളേണ്ടുന്ന സമൂഹ സന്ദേശവും എന്ന് എനിക്ക് തോന്നുന്നു. എപ്പോഴെങ്കിലും ഒരിക്കൽ സമുദായ മൈത്രിയുടെ ഒത്തുചേരലുകൾ നടത്തുകയോ കലഹമോ കലാപമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സമുദായ സൗഹാർദ്ദത്തിൻ്റെ സമ്മേളനം വിളിച്ചു കൂട്ടുകയോ ചെയ്യുന്നത് കൊണ്ട് ഇത് ഒന്നും സംഭവിക്കാതെ തന്നെ കിടക്കും, ഇത് ആക്രമിക്കപ്പെടും. അതുകൊണ്ടാണ് മതങ്ങളുടെ പാഠങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് മറ്റുള്ളവരുടെ മതത്തെക്കുറിച്ച് അറിയുകയും എനിക്ക് എൻ്റെ മതം നിങ്ങൾക്ക് നിങ്ങളുടെ മതം എന്ന് സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും പറഞ്ഞുകൊണ്ട് ആചാരാനുഷ്ഠാനങ്ങളിൽ പോലും ഭാഗഭാക്കായി കാണിച്ചു നിന്നു കൊടുത്തിട്ടുള്ള പഴയ മുസ്ലിം സമുദായത്തിൻ്റെ പാഠം ഉൾക്കൊള്ളേണ്ടുന്നതുള്ളത്. ക്ഷേത്രത്തിലെ ഉത്സവങ്ങളിലെ മുഖ്യ കർമ്മികത്വം വഹിച്ചിരുന്നത് മുസ്ലിം സമുദായ നേതാക്കളായിരുന്നു എന്നുള്ളതിന് മലബാറിലുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളത്. മുസ്ലിം തറവാടുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് നായർ തറവാടിൻ്റെ തച്ചുശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ്, മൊറബ് രീതിയിലുള്ളതല്ല എന്നുള്ളത്. ഈ സമന്വയത്തിൻ്റെ സംസ്കാരം എന്ന് ഹനിക്കപ്പെടാൻ തുടങ്ങിയോ വിദേശികളുടെ, പോർച്ചുഗീസുകാരുടെ, ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തിലെ ഇരുപത്തൊന്നിലെ കലാപം സംസ്ഥാന ഭരണകൂടത്തിനും ജന്മിമാർക്കുമെതിരായിട്ടുള്ള സമരമായിരുന്നു. ആ സമരത്തിലും നാം ഐക്യത്തോടു കൂടി നിൽക്കുന്നത് ഇല്ലാതാക്കുവാനുള്ള അവസാന ശ്രമങ്ങൾ നടന്നിട്ടുള്ളതിൻ്റെ ദുഃഖം, വേദന നമ്മൾ ഇന്നും മുസ്ലിങ്ങൾ അനുഭവിച്ചു തീർന്നിട്ടില്ല എന്നുള്ളതാണ്. പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ, നമുക്ക് ഇനിയും മുന്നോട്ട് പോകുവാൻ, സഹവർത്തിത്വത്തിൻ്റെ സന്ദേശത്തോടെ കൂടെ കൈകോർത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള അവസരങ്ങൾ നമുക്കുണ്ടാകേണ്ടതുണ്ട്, നാം ഉണ്ടാക്കേണ്ടതുണ്ട് എന്നുള്ളത്. തുഹഫത്തുൽ മുജാഹിദീനും ഫത്ഹുൽ മുബീനും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മറ്റൊന്നല്ല, അത് അറിവില്ലാത്തവരല്ല രചിച്ചത്, ഇസ്ലാമിനെയും അറബ് ഭാഷയെയും ഒക്കെയും നന്നായി മനസ്സിലാക്കിയിട്ടുള്ള ആളുകളുമാണ് അതുള്ളത്. ഈ സമ്മേളനം മതമൈത്രിയുടെ സന്ദേശം കൈമാറ്റം ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൈൽ സ്റ്റോണായിട്ട്, നാഴികക്കല്ലായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വരുംകാലത്ത് എങ്ങനെയാണ് ഇവിടുത്തെ സമൂഹങ്ങളിൽ ഉള്ള സമുദായങ്ങൾ ഒന്നിച്ചു നിൽക്കേണ്ടതെന്ന് ഗുജറാത്തികളും പാർസികളും കൊങ്കിണികളും ബ്രാഹ്മണരും പട്ടരും ഒക്കെയും ഒന്നിച്ച് എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് നോക്കിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള വഴികളുണ്ട് എന്നുള്ള പാഠം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ മദ്രസകളിൽ പോലും അതിൻ്റെ പാഠങ്ങൾ പഠിപ്പിക്കുക, നമ്മുടെ മദ്രസകളിൽ പോലും മറ്റ് മതങ്ങളുടെ ആശയങ്ങൾ കൊള്ളുക, ആ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മതം നമുക്ക് നമ്മുടെ മതം എന്ന് പറഞ്ഞ് നമ്മുടെ മതത്തിൻ്റെ സന്ദേശം ഇതാണ് എന്ന് പറയുന്ന ധീരനൂതനമായ ഒരു വഴിയിലേക്ക് മാറുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം.
കണ്ണടച്ചിരുന്നിട്ടുണ്ടെങ്കിൽ കാൽക്കീഴിലുള്ള മണ്ണ് കുത്തിയൊലിച്ചു പോകും. ഫാസിസ്റ്റ് സമരങ്ങൾ അത്രമാ തന്ത്രങ്ങൾ അത്രമാത്രം ശക്തമായിട്ട് വരുമ്പോൾ ഒന്നിച്ചു നിൽക്കുവാൻ, പ്രത്യേകിച്ച് ക്രൈസ്തവരും മുസ്ലിങ്ങളും ഒന്നിച്ചു നിൽക്കുവാനുള്ള ശ്രമമാണ് നടത്തേണ്ടുന്നത്. സ്നേഹ സംവാദങ്ങളിലൂടെ സംഹാര താണ്ഡവമാടുകയല്ല വേണ്ടത്. മറ്റു മതങ്ങളെ മനസ്സിലാക്കുന്ന ഒത്തുചേരലുകളാണ് ഉണ്ടാക്കേണ്ടുന്നത്. മറ്റു മതങ്ങളിൽ നിന്നും തിരിച്ചറിയേണ്ടത് തിരിച്ചറിഞ്ഞു കൊള്ളേണ്ടത് കൊണ്ടും സാമുദായികമായ സാംസ്കാരികമായ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോവുകയുമാണ് ഈ സമ്മേളനത്തിൻ്റെ ഈ വേദിയുടെ ലക്ഷ്യം എന്നുള്ളത് കൊണ്ട് ഞാൻ ആശംസിക്കുന്നു. മുന്നോട്ട് പോകുവാൻ സാധിക്കട്ടെ. പതിമൂന്ന് സെക്കൻഡ് ഞാൻ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.